പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അച്ചുവിന്റെ ചതി അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ രുക്കുവും കൂട്ടരും. മാത്രവുമല്ല, ഇതോടെ ചന്ദ്രയോട് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണ് അവൾ. നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊന്നും നടന്നില്ല. ഛേ, അത് വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബുദ്ധിപൂർവം നമ്മൾ കാര്യങ്ങൾ ഇനി മുന്നിലേക്ക് നീക്കിയേ മതിയാകൂ. എന്നാൽ മാത്രമേ കാര്യങ്ങൾ മുന്നിലേക്ക് പോവുകയുമുള്ളൂ. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഇതിന്റെ ഭാഗമായാണ് അർച്ചനയും കൂട്ടരും അച്ചുവിനെ ചെന്ന് കാണുന്നത്. അച്ചുവിനോട്, എന്തൊക്കെയുണ്ട് അച്ചു വിശേഷം? ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി നടക്കുന്നില്ലേ? എന്തെങ്കിലും പ്രശ്നമുണ്ട് എങ്കിൽ ചേച്ചിയോട് പറയാൻ മറക്കരുത്. ചേച്ചിയുണ്ട് നിന്റെ കൂടെ. ഇത് കേട്ട അച്ചു, ചേച്ചിയെ കാണാൻ സാധിച്ചത് തന്നെ വലിയൊരു കാര്യമായിട്ടാണ് ഞാനിപ്പോൾ കരുതുന്നത്. അതുകൊണ്ട് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്നതാണ് സത്യം. ചേച്ചിയെ കണ്ടിട്ട് എത്ര നാളായി, ഞാൻ എത്ര ദിവസമായി ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യം അറിയാമോ? ഇത് കേട്ടതിനെ തുടർന്ന് ആകെ സന്തോഷിക്കുന്ന അവർ അച്ചുവിനെ കെട്ടിപ്പിടിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നു. ഇപ്പോൾ അർച്ചന ചന്ദ്രയെ കാണാൻ ഇടയാവുകയാണ്. ഇതോടെ നീ ബുദ്ധിപൂർവം കളിച്ചുവല്ലേ? അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊരു തിരിച്ചടി ഞങ്ങൾക്ക് ഉണ്ടാകുമായിരുന്നില്ല. അച്ചുവിനെ നീ വീണ്ടും വശീകരിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഇതിനുള്ള തിരിച്ചടി ഞങ്ങൾ തരുക തന്നെ ചെയ്യും. ഞാൻ ആരെയും ഒന്നും ചെയ്തിട്ടില്ല. അച്ചു എന്നെ വിളിച്ചത് അവന്റെ സ്നേഹം കൊണ്ടാണ്, അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഇനി കൂടുതൽ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യണം എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എന്ത് വേണമെങ്കിലും വിചാരിച്ചുകൊള്ളൂ. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ. മാത്രവുമല്ല, ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. ആകെ നാണം കെട്ട് നിൽക്കുകയാണ് ചന്ദ്ര. ഇങ്ങനെയൊരു തിരിച്ചടി ഒരിക്കലും പ്രതീക്ഷിച്ചതായിരുന്നില്ല എന്നതായിരുന്നു സത്യം. അതുകൊണ്ട് ഇനി എന്തു ചെയ്യും?
അതിന് ഉത്തരം കണ്ടെത്താൻ ഇപ്പോൾ ശ്രമിക്കുന്ന ചന്ദ്രയും കൂട്ടരും പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകാൻ ഉറപ്പിക്കുന്നു. പക്ഷേ ഇതേ സമയമാണ് അച്ചു ഒടുവിൽ രുക്കുവിനോട് രുക്കു ചെയ്ത കാര്യങ്ങളെല്ലാം താൻ അറിഞ്ഞു എന്ന് വ്യക്തമാക്കുന്നത്. ഇതോടെ രുക്കുവാകെ തകർന്നു പോവുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.